വർഷങ്ങളോളം ആനക്കോട്ടയുടെ പുറംലോകം കാണാതെ കോട്ടയുടെ മതിൽക്കെട്ടിനുള്ളിൽ മാത്രം കഴിഞ്ഞ ഗുരുവായൂർ കണ്ണൻ്റെ വല്യാന ഗുരുവായൂർ രാജശേഖരനെ ഉയരം കൊണ്ട് വിസ്മയം തീർക്കാൻ ആണൊരുത്തൻ വേറെയുണ്ടെന്ന് കാണിച്ചു കൊടുത്തൊരു അസലാനക്കാരൻ കടുക്കൻ ബൈജുചേട്ടൻ വീണ്ടും നമ്മുടെ ഗുരുവായൂർ കണ്ണൻ്റെ കൊമ്പനെ വഴി നടത്തും. കഴിഞ്ഞ 8 മാസങ്ങൾക്ക് മുൻപായിരുന്നു കടുക്കൻ ബൈജുചേട്ടൻ ഗുരുവായൂർ രാജശേഖരൻ കൂട്ടുകെട്ട് അവസാനിക്കുന്നത്. വളരെ പ്രിയപ്പെട്ടൊരു കൂട്ടുകെട്ടായിരുന്നു ഇവരുടേത്. നിർഭാഗ്യവശാൽ ചില വ്യക്തിപരമായ കാരണങ്ങളാൽ അത് അവസാനിക്കുകയായിരുന്നു. തുടർന്ന് പാറശ്ശേരി മണിയാശാൻ രാജശേഖരനെ അഴിച്ച് പരിപാടികൾ എടുത്തു വരുന്നു. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ബൈജു ചേട്ടൻ തിരികെ കോട്ടയിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ അത് രാജശേഖരനെ വേണ്ടിയല്ല, ഗുരുവായൂർ കണ്ണൻ്റെ മറ്റൊരു ഗജകേസരി ഗുരുവായൂർ ശ്രീധരനെ വഴി നടത്താനാണ്. കോട്ടയിലെ ആനകളിൽ പ്രമുഖനാണ് ഗുരുവായൂർ ശ്രീധരൻ. നല്ല നാടൻ ആനച്ചന്തമാണെങ്കിലും ആളൊരു ബീഹാറിയാണ്. അവൻ്റേതു മാത്രമായ ചില പ്രത്യേക സ്വഭാവ രീതികൾ പാലിച്ചു വരുന്നവൻ ശ്രീധരനെ അത് മനസ്സിലാക്കി കൈകാര്യം ചെയ്യുന്നവരാണ് അവൻ്റെ ചട്ടക്കാരും. ഗുരുവായൂർ ക്ഷേത്രത്തിന് പുറമെ മറ്റു ക്ഷേത്രങ്ങളിലും അത്യാവശ്യം പരിപാടികൾ എടുത്തുവരുന്ന ശ്രീധരനെ ഇനി മുതൽ കടുക്കൻ ബൈജു ചേട്ടനും വഴി നടത്തും. ഗുരുവായൂർ രാജശേഖരനുമായി വന്ന് തൻ്റെ ആനപ്പണി കാണിച്ചു കൊടുത്ത ബൈജു ചേട്ടൻ ശ്രീധരനുമായി അതിലും മികച്ച കൂട്ടുകെട്ട് തന്നെയായിരിക്കും എന്നതിൽ സംശയം വേണ്ട. കാത്തിരുന്നോളൂ അവരുടെ വരവിനായി. ഗജകേസരി ഗുരുവായൂർ ശ്രീധരനും ബൈജു ചേട്ടനും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.